എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് അഷ്ടദാരിദ്ര്യനാശിനിയായ വാരാഹി ദേവിയുടെ അതിശക്തിയേറിയ ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. ഏതൊരു വ്യക്തിക്കും നിഷ്പ്രയാസം ജപിക്കാവുന്ന ഒരു മന്ത്രമാണിത്. ഈ ഒരു മന്ത്രം ജപം ആരംഭിക്കേണ്ടത് ഒരു പഞ്ചമി ദിവസമാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. 11, 41, 108 എന്നിങ്ങനെ എത്ര ഒരു വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. ജപിക്കുമ്പോൾ വാരാഹി ദേവിയുടെ ഫോട്ടോയുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോ നോക്കി നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ വാരാഹി ദേവിയുടെ പൂർണ്ണരൂപം മനസ്സിലോർത്തും പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു മന്ത്രം ജപിക്കുന്നതിന് കുറഞ്ഞത് 3 മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾ മത്സ്യമാംസാദികൾ ഉപയോഗിക്കുവാൻ പാടില്ല. അതുപോലെ തന്നെ ലഹരി വസ്തുക്കളും ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കുവാനായിട്ട് പാടുള്ളതല്ല. മന്ത്രജപം കഴിഞ്ഞ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ദേവിയോട് പറയുക. പറയുമ്പോൾ ഒരു കാരണവശാലും നെഗറ്റീവായിട്ട് പറയാതിരിക്കുക. അതായത് എൻ്റെ കടങ്ങളെല്ലാം വീട്ടണമേ, അല്ലെങ്കിൽ എൻ്റെ ദുഃഖങ്ങളെല്ലാം മാറണമേ, അതുമല്ലെങ്കിൽ എൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റിത്തരണമേ, അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാതെ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഉദാഹരണത്തിന്, എനിക്ക് സമ്പൽ സമൃദ്ധി നൽകണമേ, ആയുരാരോഗ്യം നൽകണമേ, എനിക്ക് ലഭിക്കുന്ന സമ്പത്ത് അത് നിലനിൽക്കുവാനും നല്ല കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാനും സാധിക്കണമേ എന്നിങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വേണം നമ്മൾ ദേവിയോട് പങ്കുവെക്കാനായിട്ട്. ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് നിത്യേന ജപിക്കുന്നതും ഉത്തമമാണ്. അതല്ല എങ്കിൽ 21 ദിവസം മാത്രമായിട്ടും ജപിക്കാവുന്നതാണ്. 21 ദിവസം ജപിക്കുമ്പോൾ ഒരു ദിവസം പോലും മുടങ്ങാതെ വേണം ജപിക്കുവാനായിട്ട്. ഇനി മന്ത്രം ഏതാണെന്ന് പങ്കുവെക്കാം. ഓം സമയേശ്വരി വാരാഹി നമ. ഈ ഒരു മന്ത്രം വളരെ സാവധാനം വേണം ജപിക്കുവാനായിട്ട്. ഒരിക്കലും നിങ്ങൾ സ്പീഡിൽ ജപിക്കരുത്. ഏതൊരു മന്ത്രമാണെങ്കിലും വളരെ സാവധാനത്തിൽ ജപിച്ചാൽ മാത്രമേ അതിൻ്റെ ഗുണഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.